പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ 5 മുതൽ 9 വരെ ക്ലാസുകൾ ഓൾ പാസ് സമ്പ്രദായം ഉണ്ടാകില്ല. അതിനു പകരം ക്ലാസ് കയറ്റത്തിന് എഴുത്തു പരീക്ഷകളിൽ 30% മാർക്ക് നേടണമെന്ന മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കും. കഴിഞ്ഞ വർഷത്തിൽ എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ രീതി ഈ വർഷം ഒമ്പതിൽ കൂടി നടപ്പാക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നതെങ്കിലും ഇപ്പോഴത്തെ തീരുമാനം അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങാനാണ്. പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എഴുത്തു പരീക്ഷകളിൽ 30% മാർക്ക് നേടാത്ത കുട്ടികൾക്ക് ഇനി മുതൽ ക്ലാസ് കയറ്റം നൽകില്ല. 2023-24 വർഷം വരെ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ തോൽപ്പിക്കാത്ത രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ കുട്ടികളെയും പാസ്സാക്കുന്ന രീതി വഴി കുട്ടികളുടെ വിലയിരുത്തൽ സമ്പ്രദായം താളം തെറ്റിയെന്നും ഇതുവഴി സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ നിലവാരം താഴേക്ക് പോകുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഈ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മിനിമം മാർക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തിൽ എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയതിന് മികച്ച പ്രതികരണം ലഭിച്ചതോടെയാണ് 5 മുതൽ 9 വരെ നടപ്പാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വാർഷിക പരീക്ഷകളിൽ മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികൾക്ക് അധിക ക്ലാസുകൾ വഴി പഠന പിന്തുണ ഉറപ്പാക്കി പുനഃപരീക്ഷ നടത്തിയാണ് എട്ടാം ക്ലാസ്സിൽ ഇത് നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ് മുതൽ ഈ രീതി നടപ്പാക്കുന്നത് വഴി താഴെ തലത്തിൽ നിന്ന് കുട്ടികളുടെ പഠന നിലവാരം ഉറപ്പാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ എട്ടാം ക്ലാസ് വരെ മുഴുവൻ കുട്ടികൾക്കും ക്ലാസ് കയറ്റം കൊടുത്തിരുന്നു. 2019 ഈ ഷെഡ്യൂളിൽ ഭേദഗതി കൊണ്ടുവന്നെങ്കിലും കേരളത്തിൽ തുടരുകയായിരുന്നു. നിലവിൽ മിനിമം മാർക്ക് രീതി നടപ്പാക്കാൻ നിയമപ്രകാരം തടസ്സമില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു.